ആലുവ മർച്ചന്റ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ലക്കി സ്റ്റാർ ട്രോഫിക്ക് വേണ്ടിയുള്ള ഫുട്ബോൾ ടൂർണമെന്റ് ഈ മാസം ഇരുപത് മുതൽ ഇരുപത്തിയേഴ് വരെ ആലുവ മുനിസിപ്പൽ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ നടത്തുമെന്ന് മർച്ചന്റ് അസോസിയേഷൻ ഭാരവാഹികളായ E M Naseer Babu, advocate A J Riyas, Johnny Muthedal, Latheef Poozhithara, P M Moosakutty, Ajmal Kambayi എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ലക്കി സ്റ്റാർ ട്രോഫിക്ക് വേണ്ടിയാണ് മത്സരം സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഇതിന്റെ ഉദ്ഘാടനം നമ്മുടെ ബഹുമാന്യനായ നഗരസഭ പിതാവ് എം ഒ ജോണാണ് നിർവഹിക്കുന്നത്. ട്രോഫികൾ ഇരുപത്തിയേഴാം തീയതി വിജയികൾക്ക് വിതരണം നടത്തുന്നത് ആലുവായുടെ സമാരാധ്യനായ എം എൽ എ അൻവർ സാദത്താണ്. ലക്കി സ്റ്റാർ ട്രോഫിക്ക് വേണ്ടിയുള്ള ഫുട്ബോൾ ടൂർണമെൻറ്റ് ഈ വരുന്ന ഞായറാഴ്ച ഇരുപതാം തീയതി വൈകിട്ട് നമ്മുടെ ബഹുമാന്യനായ ആലുവ മുനിസിപ്പൽ ചെയർമാൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ആരംഭിക്കുകയാണ്. ഇരുപത്തി ഏഴാം തീയതി വരെയാണ് നമ്മളതിന്റെ പരിപാടികൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇന്ത്യയിലെ പ്രമുഖ ടീമുകളായ south cost Thoothukudi, heroes Madras, basic Perumbavoor, lucky star Aluva, sevens Kothamangalam, Medina F C Cherpulassery, Malabar F C, Alshab Indians Thrissur എന്നീ ടീമുകൾ മത്സരിക്കുന്നു. ഉദ്ഘാടന മത്സരത്തിൽ മലപ്പുറം എഫ് സി ടീമും സെവൻസ് കോതമംഗലവും ഏറ്റുമുട്ടുന്നു. ടൂർണമെൻറ്റിനോടനുബന്ധിച്ച് ഇരുപത്താറ് നാല് ഇരുപത്തഞ്ച് നടക്കുന്ന പ്രദർശന മത്സരത്തിൽ ആലുവയിലെ പ്രമുഖ രാഷ്ട്രീയ നേതാക്കളുടെ ടീമും ആലുവ മർച്ചൻ്റ് അസോസിയേഷൻ ടീമും തമ്മിലുള്ള മത്സരവും ഉണ്ടായിരിക്കുന്നതാണ്.
ഇരുപതിന് വൈകിട്ട് ഏഴിന് നഗരസഭാ ചെയർമാൻ എം ഒ ജോൺ ഉദ്ഘാടനം ചെയ്യും. South cost Thoothukudi, heroes Madras, basic Perumbavoor, lucky star Aluva, sevens Kothamangalam, Medina F C Cherpulassery, Malabar F C Malappuram, Alshab Indian Thrissur, Malabar F C Malappuram, Alshab Indian Thrissur എന്നീ ടീമുകളാണ് മാറ്റുരയ്ക്കുന്നത്. ഇരുപത്തിയാറിന് ആലുവയിലെ രാഷ്ട്രീയ നേതാക്കൾ നയിക്കുന്ന ടീമും മർച്ചന്റ്സ് അസോസിയേഷൻ ടീമും തമ്മിലുള്ള പ്രദർശന മത്സരവും സംഘടിപ്പിക്കുമെന്ന് ഇവർ അറിയിച്ചു. പൗരൻ ന്യൂസ് ബ്യൂറോ, ആലുവ.